നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
desamangalam കൊണ്ടയൂരിൽ മരം വീണ് വീട് പൂർണ്ണമായും തകർന്നു. വീട്ടിലുണ്ടായിരുന്ന രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞടക്കം അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
അപ്പോൾ ഞാനും കുട്ടിയും മരുമകളും വീടിൻ്റെ അകത്തായിരുന്നു. കാറ്റിനെ കണ്ടപ്പോൾ ഞങ്ങളിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്ത് ആണ് മരം വീണത്. ഇനി ഞങ്ങൾക്കിന്ന് താമസിക്കാനാണെങ്കിൽ വീട് വേറെ ഇല്ലേ? ഞങ്ങളിനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു ലീവിൽ സ്കൂളിൽ വന്നപ്പോൾ അവരോട് ഈ മരങ്ങളൊക്കെ മുറിച്ച് വെക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ അവരെ ചേച്ചിയോടും ഏട്ടനോടും പറഞ്ഞിട്ട് മുറിക്കാമെന്ന് പറഞ്ഞതാണ്. പിന്നെ മുറിച്ച് അന്ന് ഭയങ്കര കാറ്റ് വന്നു, മരം കടപുഴകി വീണ് പെര നാശമായിട്ടാണ് ഇരിക്കുന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് മരം കടപുഴകി വീണാണ് വീട് പൂർണ്ണമായും തകർന്നത്. desamangalam കൊണ്ടയൂർ ഉണ്ണിയാട്ടിൽപ്പടി രാധയുടെ വീടിന് മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. വീട് പൂർണ്ണമായും തകർന്ന് താമസയോഗ്യമല്ലാതായി. മരം കടപുഴകി വീഴുന്ന ശബ്ദം കേട്ട് രാധയുടെ മരുമകൾ കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് ഓടിയതിനാൽ അപകടം കൂടാതെ രക്ഷപ്പെട്ടു.
ഞാൻ പുറത്തുണ്ടായിരുന്നു. തുണികൾ തോരിടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോൾ മരം അവിടുന്ന് ഒരു സൗണ്ട് കേട്ടു. അപ്പം മരം ഇങ്ങോട്ട് ചാടിയത് കുട്ടി ആ റൂമിലുണ്ടായിരുന്നു. ഞാൻ ഓടി കുട്ടീനെ എടുത്തിട്ട് പുറത്തേക്ക് പോയി. അതുകൊണ്ടൊന്നും പറ്റിയില്ല. ഓടിങ്ങോട്ട് വീഴുണ്ടായിരുന്നു, ഒന്നും പറ്റിയില്ല. ഞങ്ങൾ അപ്പോൾ ഞങ്ങളുടെ റൂമിൽ തന്നെ ആയിരുന്നു കുട്ടി. ആ റൂമിൽ തന്നെയാണ് ആ മരം വീണേക്കണത്. ഞാൻ വീണത് കണ്ടപ്പോൾ ഓടിയപ്പോൾ കുട്ടീനെ എടുത്ത് വേഗം ഓടി. അതുകൊണ്ട് ഒന്നും പറ്റിയില്ല.
വിവരമറിഞ്ഞതിനെ തുടർന്ന് panchayat president K Jayaraj, village officer, ഗ്രാമസേവകൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. താമസയോഗ്യമല്ലാതായ വീട്ടിൽ നിന്നും ഇവർക്ക് മാറി താമസിക്കുന്നതിനുള്ള നടപടികൾ ആവശ്യമെങ്കിൽ കൈക്കൊള്ളണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അപകടകരമാം വിധത്തിൽ നിൽക്കുന്ന മരങ്ങൾ സ്വമേധയാ മുറിച്ച് നീക്കം ചെയ്ത് അപകടങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടി ജനങ്ങൾ സഹകരിക്കണമെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. പ്രദേശത്തുള്ള നാട്ടുകാർ ചേർന്ന് വീടിന് മുകളിൽ വീണ മരം വെട്ടിമാറ്റി.
തൊട്ട അയൽവാസിയുടെ മരം വീണുകൊണ്ട് വീടിൻ്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ അവർ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നൊരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ അവരുടെ ബന്ധു വീട്ടിലേക്കോ മറ്റിടത്തേക്കും മാറാൻ സാഹചര്യമുണ്ടെങ്കിൽ അവിടേക്ക് മാറ്റാനും, അതല്ല മറ്റു സ്ഥലങ്ങളിലേക്ക് മാറാൻ സൗകര്യമില്ലാത്ത പക്ഷം പഞ്ചായത്ത് അവർക്ക് പ്രത്യേകം ഷെൽട്ടർ ഒരുക്കി പഞ്ചായത്ത് തീരുമാനിക്കുന്ന സ്ഥലത്ത് അവർക്ക് താമസിക്കാൻ ആവശ്യമായ സൗകര്യം ഒരുക്കും. അപ്പോൾ പഞ്ചായത്ത് അതിനാവശ്യമായ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാലവർഷക്കെടുതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ഇപ്പോൾ പഞ്ചായത്തിലെ എയും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നുമെല്ലാം അപേക്ഷകൾ കൊടുത്ത് അവരുടെ മേൽക്കൂര പൂർവ്വസ്ഥിതിയിലാക്കാൻ ആവശ്യമായ ധനസഹായത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ദുരന്ത നിവാരണ ഇതിലേക്ക് കൊടുക്കും. പക്ഷെ അത് പാസ്സായി വരുന്നത് വരെയുള്ള സമയം അവർക്ക് വലിയ ബുദ്ധിമുട്ട് തന്നെയാവും. അപ്പോൾ മേൽക്കൂര പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. desamangalam പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് വീണും മതിലിടിഞ്ഞ് വീണും മരങ്ങൾ വീണുമെല്ലാം. ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, സ്വകാര്യ വ്യക്തികൾ കാലവർഷക്കെടുതി വരുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവരുടെ വളപ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സ്ഥലത്ത് നിൽക്കുന്ന മരങ്ങൾ മറ്റൊരാളുടെ വളപ്പിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് വീണ് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് സ്വന്തം ചെലവിലും ഉത്തരവാദിത്തത്തിലും മുറിച്ചു നീക്കണമെന്ന് കാലേക്കൂട്ടി എല്ലാ പഞ്ചായത്ത് ഈ വ്യക്തികളെല്ലാം അറിയിച്ചിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അതുമൂലമുണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ആ സ്വകാര്യ വ്യക്തി ഉത്തരവാദിയാണ് എന്ന് ചട്ടങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ അതിനോട് സമീപമുള്ള ആളുകളും അല്ലെങ്കിൽ പഞ്ചായത്തുമെല്ലാം അവരോട് പറയുമ്പോഴും ഒരു മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് പൊതുവിൽ ആളുകൾ സ്വീകരിക്കുന്നത്.
V C V news, Desamangalam.